അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിൽ കൊച്ചി ഭാഗത്തൊക്കെ ആയിട്ടുള്ള മാലിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമുക്ക് അതായത് മാലിപ്പുറം ജുമാഅത്ത് പള്ളിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് പഴയ പള്ളി മക്കാം മാലിപ്പുറം എന്നുള്ള മറ്റൊരു മക്കാമ്, മറ്റൊരു പള്ളി, ചെറിയൊരു പള്ളി ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്. ഏതായാലും ഇവിടെ ഒരു മക്കാമുണ്ട്. മാലിപ്പുറം മക്കാമ് എന്നാണ് പറയപ്പെടാറുള്ളത്. ഇൻഷാ അല്ലാ മക്കാമിൻ്റെ മുമ്പിലാണ് ഞാനുള്ളത്. ഇൻഷാ അല്ലാ നമുക്ക് മക്കാമിൽ കയറിയിട്ട് ziyarath ചെയ്യാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
യാ റബ്ബി യാ അല്ലാഹ്. മക്കാം അടച്ചിട്ടാണുള്ളത്. ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ കാണാൻ കഴിയും. ആ കാണുന്നതാണ് ദർഗ. ഇവിടെ വേറെ ആരെയും കാണുന്നില്ല ഇൻഷാ അല്ലാഹ്. ഇവിടെ ഒരു മക്കാമുണ്ട്, അവിടെയും ഒരു മക്കാമുണ്ട്. അങ്ങനെ രണ്ട് മക്കാമുണ്ട് ഇവിടെ. ഇതൊരു മക്കാമാണ്. അതേപോലെ തന്നെ ഇപ്പുറത്തും ഒരു മക്കാമാണ്. അവിടെ രണ്ട് മക്കാമുണ്ട്. മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്. ഇതാ ഇവിടെ രണ്ട് മക്കാമുണ്ട്. അത്യാവശ്യം നീളം കൂടിയൊരു മക്കാമൊക്കെ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ മക്കാമും അത്യാവശ്യം നല്ല വലിപ്പമുള്ള മക്കാമുകളാണ്. നല്ല നീളമുള്ള സാധാരണ മക്കാമുകളെക്കാട്ടിലും അത്യാവശ്യം.
അല്ലാ, ഇവിടുത്തെ ചരിത്രങ്ങളും മറ്റൊന്നും അറിയില്ല, കാരണം ഇവിടെ ആരെയും കാണാനില്ല. മാലിപ്പുറം മഖാം എന്നാണ് ഇവിടെയൊക്കെ പറയാം. ഗൂഗിളിൽ അങ്ങനെ സെർച്ച് ചെയ്താൽ കിട്ടും മാലിപ്പുറം മഖാം. പിന്നെ ഈ മഖാമിനെ കുറിച്ച് ചോദിച്ചറിഞ്ഞപ്പോൾ 3 മഖാമുകളാണ് ഇവിടെ ഉള്ളത്, നമ്മൾ കണ്ടല്ലോ. പിന്നെ ഇവിടുത്തെ ആളുകളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായത് പണ്ട് ഇവിടെയൊക്കെ മറ്റേ കടലായിരുന്നു. പിന്നെ കടൽ ഇറങ്ങിപ്പോയപ്പോൾ, കടലോര മേഖലയാണല്ലോ, അപ്പോൾ കടലിറങ്ങിപ്പോയപ്പോൾ ഇങ്ങനെ 3 ഖബറുകൾ ഇങ്ങനെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അത്യാവശ്യം കുറച്ച് പഴക്കമൊക്കെ ഉള്ള മക്കാമുകളാണ്. നേരത്തെ നമ്മൾ കണ്ടല്ലോ, അത്യാവശ്യം നീളമുള്ള മക്കാമുകളാണ്. അപ്പോൾ അങ്ങനെ കടലിറങ്ങിപ്പോയപ്പോൾ കണ്ടു എന്നതാണ് ഇവിടുത്തെ ആളുകളിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ആളുകളൊക്കെ ziyarath ചെയ്യാൻ പോകലും മറ്റൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ച രാവിലും അതുപോലെ തന്നെ തിങ്കളാഴ്ച രാവിലെയൊക്കെ ഈ മക്കാമിൽ വെച്ചിട്ട് പ്രത്യേക മജ്‌ലിസുകളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാസത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ചയൊക്കെ വിപുലമായ മജ്‌ലിസുകളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം കുറേ ആളുകളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള വലിയ പരിപാടികളൊക്കെ ഈ മക്കാമിൻ്റെ കീഴിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതായിരുന്നാലും ഇങ്ങനത്തെ ചെറിയൊരു വിവരം മാത്രമാണ് ഈ മക്കാമിനെ കുറിച്ച് അറിയാൻ സാധിച്ചത്. സുബ്ഹാനഹു വ തആല ഈ മഹത്തുക്കളൊക്കെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. ആമീൻ. ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദി വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫിനെ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ സിയാറത്തുകളൊക്കെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിസ്ല് സവാബിന് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെ ഹളറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹളറാത്തുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മഹാന്മാരുടെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്. മഹാന്മാരുടെ കാവലും പൊരുത്തവും സഹായവും തിരുനോട്ടവും ഇവിടുത്തെ മദദും സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാഹ്. എല്ലാ ഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, സാധുക്കളായ ഞങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിലുള്ള മുഴുവൻ ഖൈറായ ഉദ്ദേശങ്ങൾ ഈ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് വേദനകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. എല്ലാ രോഗങ്ങളും ഈ മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ശിഫയാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാ കടങ്ങളും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള സന്താനങ്ങളെ കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ തന്ന മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ റഹ്മാനെ.
അള്ളാഹുവെ, വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം ശരിയാകാതെ പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. അനുയോജ്യമായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഗർഭിണിമാരായ സഹോദരിമാരുണ്ട് റഹ്മാൻ, അവർക്കൊക്കെയും സുഖപ്രസവം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, വീടില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അല്ലാഹ്, ഖൈറായ ഭവനങ്ങൾ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഖൈറായ നല്ല ബറക്കത്തുള്ള ജോലി നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, സാധുക്കളായ ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയ ഏതെല്ലാം ഖൈറാത്തുകളുണ്ടോ അതൊക്കെയും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. എല്ലാ ഷർറുകളും ഞങ്ങളെ തൊട്ട് വിദൂരത്താക്കണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് വിട പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും യാ ഔലിയാ അല്ലാഹ്.